അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം നിങ്ങളൊക്കെ തംബ്നെയിൽ കണ്ടതുപോലെ വിശുദ്ധമായ റമളാൻ മാസത്തിലെ ലൈംഗിക ബന്ധം രാത്രിയും പകലും എന്നുള്ളതാണ്. ഇന്ന് ഈ വിഷയത്തിൽ പ്രധാനമായും ഞാൻ ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒന്ന്, റമളാൻ മാസത്തിലെ രാത്രിയിൽ ലൈംഗിക ബന്ധം ചെയ്താൽ എന്താണ് അവിടെ നമ്മൾ ചെയ്യേണ്ടത്, പകലിൽ എന്താണ് ചെയ്യേണ്ടത്, പകൽ ചെയ്തുകൊണ്ട് എന്താണ് പ്രശ്നമുണ്ടാവുക തുടങ്ങിയ വിഷയങ്ങളാണ്. ശ്രദ്ധിക്കുക, വിശുദ്ധമായ റമളാൻ മാസം നോമ്പ് നോക്കൽ നിർബന്ധമാണെന്ന് എല്ലാവർക്കും അറിയാം. ആ നോമ്പ് മുറിക്കുന്ന നാല് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ജിമാ, അതായത് samyogam, ലൈംഗിക ബന്ധം. ആ ജിമാ കൊണ്ട് നോമ്പ് മുറിയുന്നതാണ്. അതുകൊണ്ട് റമളാൻ മാസത്തിന്റെ പകലിൽ ഒരാൾക്ക് ലൈംഗിക ബന്ധം അനുവദനീയമല്ല എന്ന് എല്ലാവർക്കും മനസ്സിലാകും. മാത്രമല്ല, അങ്ങനെ ജിമാ കൊണ്ട് ഒരാൾ നോമ്പ് മുറിച്ചാൽ അവൻ കുറ്റക്കാരനാകും. അവൻ കുറ്റക്കാരനാകും എന്ന് മാത്രമല്ല, ആ കാര്യം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ ഈ ചാനലിലെ വീഡിയോകൾ കാണുന്നതിൽ ഞാൻ ഇന്ന് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അതുകൊണ്ട് നിങ്ങൾ പറ്റുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതേപോലെ തന്നെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ആരും മറക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ ചാനലിലൂടെ കൂടുതൽ ഇസ്ലാമിക വീഡിയോകളായിരിക്കും അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക. അതായത് ഇങ്ങനെ റമദാന് മാസം ഒരാൾ പകൽ സമയത്ത് ലൈംഗിക ബന്ധം ചെയ്താൽ, ജിമാ ചെയ്താൽ അവിടെ എന്താണ് അവൻ ചെയ്യേണ്ടത്? ഒരാൾ ജിമാ കൊണ്ട് കുറ്റക്കാരനാകും. കുറ്റക്കാരനാകും എന്ന് മാത്രമല്ല, ആ നോമ്പിനെ ഉടനെ തന്നെ ഖളാ വീട്ടണം. ഉടനെ തന്നെ ഖളാ വീട്ടണം എന്ന് മാത്രമല്ല, ആ നോമ്പിനിക്ക് അവൻ കഫാറത്ത് കൊടുക്കണം എന്നുള്ളതും വരും. കഫാറത്ത് കൊടുക്കുമ്പോൾ എന്താണ് ഇവിടെ കഫാറത്ത് വരിക? ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക. കഫാറത്തിന്റെ നിയത്തോടു കൂടി അവൻ കഫാറത്ത് കൊടുക്കണം. അങ്ങനെ കഫാറത്ത് കൊടുക്കുമ്പോൾ എന്താണ് കഫാറത്തായിട്ട് വരിക? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു വിഷയം കേട്ടാൽ ആരും ഇനി മുതൽ പകൽ സമയത്ത് ജിമായിന് വേണ്ടി പോകൂല, സംയോഗത്തിന് വേണ്ടി പോകൂല. എന്താണ് കഫാറത്ത് കൊടുക്കുക? അതായത് അവൻ മുഅ്മിനത്തായ ഒരു അടിമയെ മോചിപ്പിക്കണമെന്നുള്ളതാണ്. മുഅ്മിനത്തായ ഒരു അടിമയെ മോചിപ്പിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു പക്ഷേ സാധ്യമല്ല. അങ്ങനെ പറ്റാത്ത ആളുകൾ ഫൈൻ അജസ, അതിനശക്തനായാൽ അവൻ ചെയ്യേണ്ടത് തുടർച്ചയായ രണ്ട് മാസം നോമ്പ് നോക്കണമെന്നുള്ളതാണ്. കഫാറത്തായിട്ട് അവൻ ചെയ്യേണ്ടത് തുടർച്ചയായ രണ്ട് മാസം, റമദാൻ മാസം കഴിഞ്ഞ് തുടർച്ചയായ രണ്ട് മാസം അവൻ നോമ്പ് നോക്കണമെന്നുള്ളതാണ്.
ഇനി ഫൈൻ നജസ, അതിനും അശക്തനായാൽ അവൻ ചെയ്യേണ്ടത് അറുപത് മിസ്കിന്മാർക്ക് അല്ലെങ്കിൽ ഫക്കീറന്മാർക്ക് ഓരോ മിസ്കിൻ അല്ലെങ്കിൽ ഓരോ ഫക്കീറിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ അവൻ്റെ നാട്ടിലെ സാധാരണ ഭക്ഷണം, ഇവിടെ ആകുമ്പോൾ അരി, അത് ദാനം ചെയ്യണം, സദക്ക ചെയ്യണം എന്നുള്ളതാണ് അറുപത് മിസ്കിന്മാർക്ക് അല്ലെങ്കിൽ അറുപത് ഫക്കീർമാർക്ക്. ഈ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഈ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കിയ രീതിക്ക് പകൽ സമയത്ത് ജിമായിന് വേണ്ടി ആരും മുതിരൂല എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ രാത്രി സമയത്ത് രാത്രി സമയത്ത് ജിമാ ചെയ്യൽ അനുവദനീയമാണ്, അതെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് വിശുദ്ധമായ റമദാൻ മാസത്തിൽ രാത്രിയിൽ samyogam ചെയ്താൽ, ജിമാ ചെയ്താൽ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവിടെ ഒരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കുക. നോമ്പിന്റെ സുന്നത്തുകളിൽ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് വലിയ അശുദ്ധി ഉണ്ടായാൽ സുബ്ഹിക്ക് മുമ്പ് കുളിക്കുക എന്നുള്ളത്. ശ്രദ്ധിക്കണം, സുബ്ഹിക്ക് മുമ്പ് കുളിക്കുക എന്നുള്ളത് നോമ്പിന്റെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അതുകൊണ്ട് അങ്ങനെ ജിമാ ചെയ്ത ആളുകൾ ഏതായാലും സുബ്ഹിക്ക് മുമ്പ് കുളിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ഇത്തരത്തിലുള്ള വികാരപരമായ പ്രവർത്തനങ്ങൾ ഹലാലായ രൂപത്തിലുള്ള ജിമാ ആണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് അത് രാത്രിയിലേക്ക് മാറ്റുകയും അങ്ങനെ ചെയ്ത ആളുകൾ സുബ്ഹിക്ക് മുമ്പ് കുളിക്കുകയും ചെയ്യുക. സുബ്ഹിക്ക് മുമ്പ് കുളിക്കുമ്പോൾ നമുക്കവിടെ സംഭവിക്കുക നോമ്പിൻ്റെ ആദ്യഘട്ടം മുതൽ തന്നെ നമ്മൾ ശുദ്ധി വരെ ശുദ്ധിയുള്ളവരായി മാറും എന്നുള്ളതാണ്. ഇനിയൊരാൾക്ക് തീരെ പറ്റാത്തൊരു സാഹചര്യമാണ്, സുബ്ഹിക്ക് മുമ്പ് കുളിക്കാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ കാരണം കൊണ്ട് അവർ അന്നത്തെ ദിവസം നോമ്പൊന്നും ഉപേക്ഷിക്കരുത്. അങ്ങനെ സുബ്ഹിക്ക് മുമ്പ് കുളിക്കൽ സുന്നത്താണ്, പറ്റുന്നവരൊക്കെ അങ്ങനെ കുളിക്കണം. അങ്ങനെ പറ്റാത്തവർക്ക് പിന്നെയും കുളിക്കാം എന്നുള്ള വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല ദീനിയായ മസ്അലകൾ വേണ്ടതുപോലെ പഠിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും അതേപോലെ തന്നെ വിശുദ്ധമായ റമദാൻ മാസത്തെ നല്ല നിലയിൽ ഉപയോഗപ്പെടുത്താനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.